നമസ്കാരം. പകർച്ചവ്യാധികൾക്കെതിരെ നാം പ്രതിരോധം തീർക്കുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഒരു നിശബ്ദ കൊലയാളി കാത്തിരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ആരോഗ്യ കണക്കുകൾ ഇന്ന് ഞെട്ടിക്കുന്ന ഒരു സത്യം വിളിച്ചു പറയുന്നു. 30 വയസ്സ് കഴിഞ്ഞ 5 ലക്ഷത്തിലധികം പേർ ഒരു റെഡ് അലർട്ട് പട്ടികയിലാണ്. ആലപ്പുഴ ജില്ലയിൽ മാത്രം യുവത്വത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തരാകാത്ത ഒരു വലിയ വിഭാഗം ഏത് നിമിഷവും പ്രമേഹം, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലാകാൻ സാധ്യതയുള്ള ഉയർന്ന അപകട സാധ്യതയുള്ളവരാണ്. വികസനത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഈ സമൂഹത്തിൽ രോഗം ബാധിച്ച് കിടപ്പിലാകാൻ കാത്തിരിക്കുന്ന ഈ 5 ലക്ഷം പേർ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്ന് മാത്രം: നമ്മുടെ ഭക്ഷണശൈലിയും വ്യായാമമില്ലാത്ത ജീവിത രീതിയും ദുരന്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഗുരുതരമായ പ്രതിസന്ധിയെ നാം എങ്ങനെ നേരിടും? പകർച്ചവ്യാധികളുടെ കേന്ദ്രമെന്ന് പേരുദോഷം കേട്ടിരിക്കുന്ന ആലപ്പുഴയ്ക്ക് നിലവിൽ ഭീഷണിയാകുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ജില്ലയിൽ 30 വയസ്സിന് മുകളിലുള്ള 5.02 ലക്ഷം പേർ ജീവിതശൈലി രോഗം ഏത് നിമിഷവും പിടിപെടാവുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള പട്ടികയിലാണെന്ന് പറയുന്നുണ്ട്. 52.11% പേരാണ് ഈ വിഭാഗത്തിലുള്ളത്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലുള്ളതിനേക്കാൾ കൂടുതലാണിത്. 21.27 ലക്ഷമാണ് ജില്ലയിലെ ജനസംഖ്യ. അതിൽ 9.65 ലക്ഷം പേരെയാണ് സർവേക്ക് വിധേയരാക്കിയത്. ഇവരിൽ 5.02 ലക്ഷം പേരുടെയും community based assessment check list 4-ന് മുകളിലാണ്. ഈ സ്കോർ 4-ന് മുകളിലുള്ളതാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് തുടർന്നും ആരോഗ്യ പരിശോധനകൾ നടത്തും. രക്തസമ്മർദ്ദത്തിന് ചികിത്സ തേടുന്നവരുടെ എണ്ണവും മറ്റും ജില്ലകളിലുള്ളതിനേക്കാൾ കൂടുതലാണ്. കൂടുതൽ പേർ രോഗികളാകാതിരിക്കാൻ മുൻകരുതൽ നടപടികളുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ബോധവൽക്കരണവും ഭക്ഷണശീലങ്ങളിലെ മാറ്റവും വ്യായാമ മുറകളും പ്രോത്സാഹിപ്പിക്കണം. ഇതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ട് പറയുന്നത് ഭക്ഷണശീലങ്ങളിലെ മാറ്റവും വ്യായാമ മുറകളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ക്ഷയരോഗം സംശയിച്ച 25,000-ത്തിലേറെ പേരെയും കുഷ്ഠരോഗം സംശയിച്ച 24,987 പേരെയും സ്ക്രീനിങ്ങിന് വിധേയരാക്കുന്നുണ്ട്. രോഗം സ്ഥിരീകരിക്കുന്നവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കും. ജില്ലയിലെ 2.95 ലക്ഷം പേർക്ക് കാഴ്ച പരിശോധനയും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആകെ സർവേ നടത്തിയവരിൽ 28%-ലേറെയാണിത്. കേൾവി പരിശോധനയ്ക്ക് 39,926 പേര് വിധേയരാക്കും. 2024 ഒക്ടോബറിലാണ് ഇത്തരത്തിലൊരു ആരോഗ്യ സർവേ തുടങ്ങിയത്. ഇനി ഇതിനു പുറമെ ജില്ലയെ ആശങ്കയിലാക്കി കുട്ടികളിൽ വീണ്ടും മുണ്ടുനീര് വ്യാപകമാകുന്നുണ്ട്. മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നിരവധി കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസം ജില്ലയുടെ തെക്കൻ മേഖലകളായ കായംകുളം, പല്ലന, ഹരിപ്പാട് ഭാഗങ്ങളിലും ആലപ്പുഴ നഗരത്തിലും രോഗവ്യാപനം ഉണ്ടായിരുന്നു. 30 അംഗൻവാടികളും 8 സ്കൂളുകളും രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി താൽക്കാലികമായി അടച്ചിരുന്നു. 5 ലക്ഷം പേർ എന്നത് ഒരു ജില്ലയെ സംബന്ധിച്ച് ഒരു ചെറിയ കണക്കല്ല.
നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് താങ്ങാൻ കഴിയാത്തത്ര വലിയൊരു രോഗികളുടെ പ്രവാഹം ആസന്നമായിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിതൊക്കെ. ആരോഗ്യരംഗത്തെ ലോകമാതൃകയെന്ന് നാം വാഴ്ത്തുന്ന കേരളം ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ ആസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണശൈലിയും വ്യായാമമില്ലാത്ത ജീവിത രീതിയും ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ പോലും രക്തസമ്മർദ്ദത്തിന് ചികിത്സ തേടുന്നവരുടെ എണ്ണം പെരുകുന്നുവെന്നത് ഈ വിഷയത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പത്തികവും സാമൂഹികവുമായ ഭാരം കണക്കാക്കുമ്പോൾ പ്രതിരോധമാണ് ഏറ്റവും വലിയ നിക്ഷേപം. ഫാസ്റ്റ് ഫുഡിനോടും അലസതയോടും നോ പറയാൻ പഠിക്കണം. ഇതിനോടൊക്കെയുള്ള നമ്മുടെ അമിത താല്പര്യം ഒഴിവാക്കിയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. രോഗം വന്ന ശേഷം ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതെ പ്രതിരോധിക്കുക എന്ന തത്വത്തിലേക്ക് നാം തിരിച്ചു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ തുടർ പരിശോധനകളും ബോധവൽക്കരണങ്ങളും അഭിനന്ദനാർഹമാണ്. എന്നാൽ സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് അപ്പുറം ഈ ടൈം ബോംബ് നിർവീര്യമാക്കാനുള്ള താക്കോൽ ഓരോ വ്യക്തിയുടെയും കൈകളിലാണെന്ന് ഓർക്കുക. വ്യായാമം ശീലിക്കുക, ഭക്ഷണം നിയന്ത്രിക്കുക, സമ്മർദ്ദം കുറയ്ക്കുക. നമ്മുടെ ആരോഗ്യം ആർക്കും വേണ്ടിയും നീട്ടിവെക്കാനുള്ളതല്ല. നാളത്തെ ആരോഗ്യമുള്ള കേരളത്തിനായി ഇന്നേ പ്രവർത്തിച്ചു തുടങ്ങണം.